Allah സുബ്ഹാനഹു വ തആല നമ്മളെ എന്തിന് പടച്ചു എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മറുപടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിഞ്ഞ് അനുഭവിക്കാൻ വേണ്ടിയാണ് ഈ ലോകത്തേക്ക് നമ്മളെ Allah നിയോഗിച്ചത്. നമ്മളെ Allah തആല സൃഷ്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിഞ്ഞ് അനുഭവിക്കാൻ വേണ്ടിയാണ്. ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും ഉത്തരവാദിത്വം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിഞ്ഞ് അനുഭവിക്കുക. വേറെ ഒരു ദൗത്യവും നമുക്കില്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. എല്ലാവർക്കും അറിയുന്ന ഖുർആൻ ശകലമാണ്. അതിന്റെ ആശയം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയുക, അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ച വഴിയെ സ്വീകരിക്കുക. അതാണ് ഈ ഖുർആൻ ശകലത്തിന്റെ മറ്റൊരു വായന. കാരണം Allah സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരും ജനിച്ചു വീണപ്പോൾ നമ്മളെ നൊന്തുപറ്റ ഉമ്മാന്റെ പ്രസവ വേദന അവസാനിക്കുന്നതിന് മുമ്പ് നമ്മുടെ കാതിലേക്ക് വന്ന് തറച്ച ഒരു നാമമുണ്ട്. നമ്മളെ നമുക്ക് ജന്മം നൽകിയ ഉപ്പാനെ കാണുന്നതിന് മുമ്പ്, ഉപ്പാനെ അറിയുന്നതിന് മുമ്പ്, ഉപ്പാന്റെ പേരറിയുന്നതിന് മുമ്പ് നമ്മുടെ കാതിലേക്ക് വന്ന ഒരു നാമമുണ്ട്. എന്തിനേറെ നമുക്കോരോരുത്തർക്കും ഒരു പേര് കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിലേക്ക് വന്ന് തറച്ച ഒരു പേരുണ്ട്. സ്രഷ്ടാവായ Allah വിന്റെ പേരു കഴിഞ്ഞാൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ പേരാണ്. എനിക്കൊരു പേര് കിട്ടുന്നതിന് മുമ്പ്, നൊന്തുപെറ്റ ഉമ്മാന്റെ നൊമ്പരം മാറുന്നതിന് മുമ്പ്, അതേ ജന്മം നൽകിയ ഉപ്പാനെ അറിയുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച ഒരു പേരുണ്ട്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ പേരാണ്. ഇനി നമ്മൾ അവസാനം ഈ ലോകത്തോട് വിട പറഞ്ഞ് അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, പരലോകത്തേക്കുള്ള ആദ്യ ഭവനത്തിലേക്ക് ചെന്നാൽ നമ്മളോട് ചോദിക്കുന്ന ഒരു പരിചയമുണ്ട്. അതാരുടെ പരിചയമാണ്? ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിച്ചു. ഒരാളെ ഖബറിൽ കൊണ്ടുവച്ചാൽ അയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചിട്ട് ചോദിക്കും, ഇതാരാണെന്നറിയാമോ എന്ന്. അമ്മൽ മുഅ്മിനു അവിൽ മൂഖിനു, അപ്പോൾ വിശ്വാസിയായ ആള് പറയും ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിച്ചറിയും. അതേ സമയത്ത് അമ്മൽ മുനാഫിഖു അവിൽ മുർതാബു, കപട വിശ്വാസിയാണെങ്കിൽ സംശയാലുവാണെങ്കിൽ അയാൾക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിയില്ല. ഒരാളെ ഖബറിൽ കൊണ്ടുവച്ചാൽ പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിൽ ഇമാം നസായിയും ഇബ്നു മാജയും അബൂദാവൂദും ഒക്കെ ഉദ്ധരിച്ച ഹദീസുകളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. ഒരാളെ ഖബറിൽ കൊണ്ടുവച്ചാൽ അയാളോട് ചോദിക്കും, മൻ റബ്ബുക വമാ ദീനുക. ഈ രണ്ട് ചോദ്യങ്ങളും ഇമാം ബുഖാരി തങ്ങളുടെ നിവേദനത്തിൽ കാണുന്നില്ല. ഇമാം ബുഖാരിയും ഇമാം Muslim ഉം ഉദ്ധരിച്ച ഹദീസുകളിൽ വരുന്നത് പ്രധാനപ്പെട്ട ചോദ്യമേതാണ്? അത് മൂന്നാമത്തെ ചോദ്യമാണ്, കാര്യം തീരുമാനിക്കുന്ന ചോദ്യമാണ്. അത് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് നിങ്ങളുടെ ഖബറിലെ ജീവിതത്തെ എങ്ങനെയാണെന്ന് നിർണയിക്കുന്ന ചോദ്യമാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജനിച്ചു വീഴുമ്പോൾ മുതൽ ഖബറിലേക്ക് വെക്കപ്പെട്ടാൽ വരെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട സാന്നിധ്യമേതാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മളെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനെ സൃഷ്ടിച്ചു എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിഞ്ഞ് അനുഭവിക്കാൻ എന്നായിരിക്കും അവസാനത്തെ മറുപടി. കാരണം നമ്മുടെ ശരീഅത്ത് എവിടെ നിന്നാണ്? നമ്മുടെ വിശ്വാസം എവിടെ നിന്നാണ്? Allah അടിമകളായ നമ്മളോട് സംവദിച്ചത് ആരിലൂടെയാണ്? Allah വിലേക്ക് നമ്മൾ ചെന്ന് ചേരുന്നത് ആരിലൂടെയാണ്? ലോകത്തെ മുഴുവൻ ജനങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രഘോഷിക്കുക. അവസാനം പരലോകത്ത് എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുന്ന മഹാസമ്മേളനത്തിൽ ഒരാൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ.
ഒരാൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ സൽ, അല്ലയോ ഹബീബായ തങ്ങളെ അവിടുന്ന് ചോദിച്ചോളുക. തങ്ങൾ ചോദിക്കുന്നത് തരും, തങ്ങളുടെ ശിപാർശ അംഗീകരിക്കും. എല്ലാ മനുഷ്യരോടും ഒരാൾ മാത്രം സംസാരിക്കുന്ന ഏറ്റവും പ്രൗഢമായ ആദരവിന്റെ മജ്ലിസാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരലോകത്ത് വാഴ്ത്തുന്ന മഖാമും മഹ്മൂദിലേക്ക് ആനയിക്കുന്ന അനുഗ്രഹീതമായ സമ്മേളനമാണ് പരലോകത്ത് വരാനുള്ള സമ്മേളനം. റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അറിയണം, ലോകത്തെ ഏറ്റവും വലിയ പ്രമേയമേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന പ്രമേയമാണ്. ഈ ലോകത്തെ എല്ലാ വേദങ്ങളും ഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളും പഠനപാരായണങ്ങൾ നടത്തുന്നത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കാനാണ്, അറിയാനാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും അവിടുത്തെ സാന്നിധ്യമുണ്ടായിരിക്കണം. ഉണർന്നത് മുതൽ ഉറങ്ങുന്നത് വരെ മാത്രമല്ല, ഉറക്കിനിടയിൽ ഒന്ന് ഉണർന്നാൽ അപ്പോഴും നമ്മൾ ഓർക്കേണ്ടയാളാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരാൾ സ്വപ്നം കണ്ടുണർന്നാൽ അയാൾ എന്തു ചൊല്ലണമെന്ന് പഠിപ്പിച്ചു തന്നതാരാണ്? ഒരാൾ ഭയപ്പെടുന്ന സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നാൽ അയാൾ എന്തു ചെയ്യണമെന്ന് പഠിപ്പിച്ചു തന്ന മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ മാത്രമല്ല, ഉറക്കിന്റെ ഇടയിലും ഒന്ന് മെല്ലെ ഉണർന്നാലും ഓർക്കേണ്ട നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയത്തിലേറ്റണം.